bigboss malayalam season 7-ൽ ഏറെ പ്രതീക്ഷയോടെ വന്ന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു കലാഭവൻ സരിക. എന്നാൽ അധികനാൾ ഷോയിൽ തുടരാനാകാതെ സരിക പുറത്തായി. സഹമത്സരാർത്ഥികളിൽ പലരുമായും നല്ല സൗഹൃദം സരികയ്ക്കുണ്ടായിരുന്നു. ജിസേലിനെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ സരിക പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട്ടിനുള്ളിൽ ഭംഗിയായി നടക്കാൻ ശ്രദ്ധിക്കുന്ന ആളാണ് ജിസേലെന്ന് സരിക പറയുന്നു. 1-2 ടോക്സിനോടാണ് പ്രതികരണം. ഒന്നാമത്തെ കാര്യം, ജിസേലിനെ അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങളവിടെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെൻഷൻ കിട്ടേണ്ട അവസ്ഥയിലായി. പക്ഷേ അപ്പോഴും ജിസേൽ അവിടെ ബ്യൂട്ടിയായി നടക്കുന്നു. അടുക്കളയിൽ നിന്നും മഞ്ഞൾപ്പൊടി കൊണ്ടുപോയി അതിൽ തക്കാളി പിഴിഞ്ഞ് മുഖത്ത് തേക്കുന്നു. അവരുടെ പ്രൊഫഷൻ അതാണ്. അവർക്കിത് ചെയ്തേ പറ്റൂ എന്നാണ് പറയുന്നത്. നമ്മളിനി എന്തു പറഞ്ഞാലും പുള്ളി അത് ചെയ്തിരിക്കും. ഇന്നർവെയറുകൾ ബിഗ് ബോസിൽ നിന്നും നമുക്ക് കൃത്യമായി തരും. പിന്നെ നമുക്കൊരു ജോഡി ഡ്രസ്സേ തരൂ. ഞങ്ങളൊക്കെ ഒന്നു തന്നെ കുളിച്ച് മാറിയിടുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ അടിപൊളി മോഡേൺ ഡ്രസ്സിട്ട് ഒരാൾ പോകുന്നു. അത് ഇന്നർവെയർ ആയിരുന്നു. ഇതെവിടെ നിന്നെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇന്നർവെയറുകൾ ഇടാത്തത് എന്റെ കുറ്റമല്ലെന്ന് പറഞ്ഞു. എനിക്കത് രസമായി തോന്നി. അവർക്ക് ഇട്ടിട്ട് വൃത്തികേടുമില്ല. അത് ഇന്നർവെയർ ആണെന്ന് തോന്നാത്തതുകൊണ്ടാണല്ലോ ഞങ്ങൾ അടിയുണ്ടാക്കിയതെന്നും സരിക പറയുന്നു. രേണു സുധിയെക്കുറിച്ചും സരിക സംസാരിക്കുന്നുണ്ട്. രേണു സുധിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എനിക്കാണ്. കാരണം എന്റെ ബെഡിലാണ് കിടന്നിരുന്നത്. നിഷ്കളങ്കയായ പാവം വീട്ടമ്മയാണ്. ഞാനും രേണുവും എത്രയോ പ്രാവശ്യം സുധിച്ചേട്ടന്റെ കഥ പറഞ്ഞ് പുതപ്പിനുള്ളിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്. അവസാനമായപ്പോഴേക്കും ഞാൻ അവരെ അവഗണിക്കാൻ തുടങ്ങി. എനിക്കിത് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മളെല്ലാവരും ഓരോ മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. രേണു ദിവസവും കരച്ചിലാണ്. പക്ഷേ അവർക്കവിടെ നിൽക്കുകയും വേണം. എന്നാൽ എനിക്ക് പുറത്തു പോകണം എന്ന് എന്നോട് എത്രയോ തവണ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ 2 പോയിന്റാണ് എനിക്ക് ജെനുവിനായി തോന്നിയത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി. അപ്പോൾ മകൻ ഋതപ്പൻ കാണുന്നത് സുധിച്ചേട്ടനെ കാണുന്നത് ടിവിയിലൂടെയാണ്. മരിച്ചു എന്ന് പറയുകയും ചെയ്തു, ടിവിയിൽ കാണുന്നുമുണ്ട്. ഇപ്പോൾ എന്നെ അവൻ കാണുന്നില്ല, ടിവിയിൽ കാണുന്നു. അപ്പോൾ ഋതപ്പൻ വിചാരിക്കുമോ ഞാൻ മരിച്ചെന്ന് എന്നാണ് രേണു എന്നോട് ചോദിച്ചത്. അവരുടെ ചിന്ത എനിക്ക് ബ്രില്യന്റായി തോന്നി. അവർ രണ്ടാമത് പറഞ്ഞ കാര്യം എനിക്ക് ഫീൽ ചെയ്തു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഭയങ്കരമായി മെന്റലി ഡൗണായ അവസ്ഥയുണ്ടായിരുന്നു. ഞാൻ ആ അവസ്ഥ മാറ്റിയത് ആൽബം ചെയ്തും യാത്ര ചെയ്തുമാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ താൻ വീണ്ടും പഴയ മാനസികാവസ്ഥയിലായെന്ന് രേണു തന്നോട് പറഞ്ഞെന്നും സരിക വെളിപ്പെടുത്തി. ബിഗ് ബോസിൽ രേണുവിന്റെ അടുത്ത സുഹൃത്തായിരുന്നു സരിക.